സാനുവേ,
ഡാഡി, ഡാഡി, ഡാഡി എന്നെ വിളിച്ചാ?
ദാ സാനു. ആ ആ എടാ നോക്കടാ, അങ്ങോട്ട് നോക്കടാ, എത്ര വണ്ടികളാണ് ഞാൻ എന്റെ മനഃശക്തി കൊണ്ട് പിടിച്ചിട്ടിരിക്കണെന്ന് നോക്കടാ.
എന്താ ഡാഡി? എന്റെ അമ്മേ, ശരിയാണല്ലോ, എന്തുമാത്രം വണ്ടിയാ.
ആ
ഓ, എന്റെ ഡാഡിയുടെ ഒരു മെന്റൽ കൺട്രോൾ പവർ അത് സൂപ്പർ ആയിരിക്കണം കേട്ടോ.
ആ ആ ആ ആ
ഡാഡി, ഇതൊക്കെ പാവങ്ങളല്ലേ?
ആ
ആ വണ്ടിയൊക്കെ കിടക്കണ ചത്ത പോലെ കിടക്കണ്.
ആ കിടക്കട്ടാ കിടക്കട്ടാ.
പറഞ്ഞു വിട്ടേക്ക് ഡാഡി. ആ പറഞ്ഞ് പാവങ്ങളല്ലേ ഡാഡി, പറഞ്ഞു വിട്ടേക്ക്.
എടാ ഞാനേ അവരെയൊക്കെ വിടാം.
ആ ആ
പക്ഷേ
ആ എന്താ ഡാഡി ഒരു പക്ഷേ?
നീ ഒരു അല്പം ഹൈബ്രിഡ് സാധനം തരാവോ?
ആ എടാ കള്ളാ, ഹൈബ്രിഡ് സാധനം കിട്ടാൻ വേണ്ടിയാണല്ലേ ഇതൊക്കെ കാണിച്ചത്.
ആ ആ ആ അതെ.
എന്റെ ഡാഡിക്ക് ഞാൻ തരാതിരിക്കും, പക്ഷെ ദേ എന്റെ കയ്യിൽ ആകപ്പാടെ ഇച്ചിരി സാധനമേ ഉള്ളൂ.
ആ ഉം.
ഒരു ബീഡി, ഈ ഒരു ബീഡി നമുക്ക് മാറി മാറി
ഉം. ആ ആ മാറി മാറി വലിക്കാം.
നിങ്ങളെ
പക്ഷേ എടാ മോനെ, നീ ഇതൊന്നും പിടിക്കാതെ ഇങ്ങോട്ട് വരികയല്ലോ.
എന്താ ഡാഡി?
അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ അല്ലല്ലോ വിളിക്കുക.
എന്റെ പൊന്നു ഡാഡി, അങ്ങ് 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 എന്റെ പിതാവല്ലേ, അതുകൊണ്ട് ഇതാ ഇത് ഇതാദ്യത്തെ ഒരു പുക, ഈ ഹൈബ്രിഡിന്റെ ഒരു പുക എന്റെ ഡാഡിക്ക് ഞാൻ സമ്മാനമായി തരുന്നു.
ഉം. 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 ആ. ഉം. ആ.
ഇതാ ഞാൻ കത്തിച്ചരാവേ.
ഉം. ആ. ഉം.
വലിക്ക്
ഓ, ഉള്ള കീടനൊക്കെ അടിച്ച് ഉള്ള കീടനൊക്കെ അടിച്ച് വലിക്കാൻ പറ്റാതെ ഇരിക്കുകയാണ് ഡാഡി.
വലിക്ക് വലിക്ക് വലിക്കടാ വലിക്ക്.
ആ വലിച്ചങ്ങോട്ട് ഉയരട്ടെ.
ആ
മോനെ സാനുകൂട്ടാ, ഹൈബ്രിഡ് സ്വയംഭം തന്നെ.
എങ്ങനെയുണ്ട്? എന്തോ
ഇട ഞാൻ അങ്ങോട്ട് ഉയർന്നുയർന്ന് പോണടാ.
ആ ഉയർന്നുയർന്നു പോട്ടെ.
ആ അങ്ങനെ പോവാണ്.
ആ ആ
അയ്യോ,
എന്ത് പറ്റി ഡാഡി? എന്ത് പറ്റി?
ഇതാ ആ കള്ളൻ വെങ്കോന്തൻ, ആ അവൻ ദേവേന്ദ്രൻ, അവൻ എന്നെ അടിച്ച് താഴെയിട്ടടാ.
ആ ആരാ? ആ എന്റെ ഡാഡി ഒരു ഹൈബ്രിഡ് പിടിച്ചിട്ട് ഡാഡി മേലോട്ട് ഒന്നുകൂടി ചെല്ല്, എന്നിട്ട് അവനങ്ങോട്ട് ചവിട്ടി താഴെ ഇട് ഡാഡി. ഉങ്ങട്ടെ ചെല്ല് ഡാഡി.
ആ ആ പോകട്ടെ.
ആ
ഓ ആ ആ
ആ
എങ്ങനെയുണ്ട്?
ആ അയ്യോ,
ആ പിടിച്ചു.
ഗോപിയേട്ടാ, എന്താ ഇങ്ങനെ ചാടി വീഴുന്നേ?
നേരെ കുരിശിക്ക്.
മോളെ, ഒന്നും പറയണ്ട.
എന്താ പറ്റി?
ഞാന് ഞാനങ്ങ് ദേവലോകത്തേക്ക് പോവുക.
എങ്ങനെ?
നൃത്തം, നല്ല സംഗീത നൃത്തം നൃത്തം കണ്ടങ്ങ് ചെന്നതാ.
ആ
അപ്പോഴല്ലേ അത് സംഭവിച്ചത്.
എന്താ?
ആ കള്ളൻ ദേവേന്ദ്രൻ പെങ്കോന്തൻ അവൻ എന്നെ ഒലക്ക വെച്ചൊരൊറ്റടി.
എന്നിട്ട്?
ഞാൻ ദേ വീണു. ഒന്നും പറയണ്ട.
ലിസി, ഒരു കൊടുക്ക്.
ആ
ദേവേന്ദ്രനെ പോലും ചവിട്ടി താത്താൻ പറ്റിയ സാധനം അവനോട് കൊടുക്ക് നീ.
എന്റെ ഗോപിയേട്ടാ, ഏത് ദേവേന്ദ്രനെ തളച്ചിടുന്ന ഒരു സാധനം ഇന്ത്യയിലുണ്ട്.
ആ
ഏ, ഏ, കൊണ്ടാ, കൊണ്ടാ, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ,
കൊടു കൊടു
എന്തിനാ കൊടുക്കണോ?
വേഗം കൊണ്ടുവാ.
കൊടുക്ക്
അല്ല ഡാഡി, ഡാഡി എന്താ അവിടെ കണ്ടത്? ഏ
കൊടുക്ക്.
ഞാനേ ഒന്നും പറയണ്ട,
പറ ഡാഡി, കേക്കട്ടെ.
അത് അത് വാങ്ങിച്ച് കഴിക്ക്.
ഞാനൊരു നൃത്തത്തിന്റെ ആ മനോഹരത ആസ്വദിച്ചങ്ങ് ചെന്നതാ.
ആ. ആ.
അവിടെ ചെന്നപ്പോ ആരാന്നറിയാവോ?
ആരാ?
ഉർവശി
പക്ഷേ
ദേ, ശരിക്കും ഉർവശി തന്നെയാണോ കണ്ടത്?
ആണെന്ന്.
കൊതിപ്പിക്കുന്നു.
ഉർവശി നല്ല മുടിയൊക്കെ ഇങ്ങനെ ആ, ആ ശരീര വടിവൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ആ ഒരു വല്ലാത്തൊരു ആവേശാണ്. ഞാനത് കണ്ടതും എന്റെ കൊതി പൂണ്ട് ഒന്ന് ഹഗ് ചെയ്യാൻ ചെന്നതാ. അപ്പോഴാണ് ആ ദുഷ്ടൻ പെങ്കോന്തൻ അവനൊരു ഇരുമ്പോലൊക്കെ കൊണ്ട് ഒറ്റ അടി അടി കൊണ്ടത് ഞാൻ താഴെ വീണു. വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല.
ഞാൻ പഞ്ചാരത്തരിയും കഴുകി
ഡാഡി, ഏത് ദേവേന്ദ്രനെ തളച്ചിടുന്ന ഒരു സാധനം ഇന്ത്യയിലുണ്ട്.
ആ, കൊണ്ടു കൊണ്ടുവാ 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 കൊണ്ടുവാ.
ഹൈബ്രിഡ് സാധനം, എം ഡി എം എ.
കൊടു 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 ലിസി, കൊടുക്ക്.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആരെ നോക്കിക്കേ,
സ്വർഗലോകത്തിന്റെ കവാടങ്ങളിലേക്ക് എന്റെ ഡാഡി പറന്നുയരട്ടെ.
നാവിലിട്ട് കൊടു, നാവിലിട്ട് കൊടു.
മോളെ, ഞാനൊരൽപ്പം കഴിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷേ ഇത് എനിക്ക് അത്ര കണ്ണുപൊട്ടനൊന്നുമല്ല.
ഇത് നോക്കിക്കേ.
ഇത് പഞ്ചാരയല്ലേ? കൊണ്ടുപോയി, എനിക്ക് വേണ്ട. പഞ്ചാര കൊണ്ടുവന്നിരിക്കണം.
എന്റെ കൂട്ടുകാരൻ അച്ഛനെ ഞാൻ പറ്റിക്കാൻ തോന്നലുണ്ടോ?
ഇത് പഞ്ചാരയല്ലേ?
അല്ല,
ഞാനങ്ങനെ ബോധം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ദാ, ഇത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
ഞാൻ എം ഡി എം എ.
ഏ, ആദ്യം ഇരിക്കടാ.
ഇതാണ് ഒറിജിനൽ എം ഡി എം എ.
ആ ആ ലഹരി ആദ്യം
എങ്ങനെയുണ്ട്?
ആ അങ്ങോട്ട് ഇട്ട് കൊടു.
അച്ഛനെത്തുന്ന മുമ്പ് സ്വർഗലോകത്തിൽ പോയി ഞാൻ ഉർവശിയെ ആലിംഗനം ചെയ്യട്ടെ.
ഹഗ് ചെയ്യാൻ വന്നു.
മോനെ, ഇതാ മോനെ, Sanu, Sanu, ഇവിടെ വാ.
Yes, daddy. Yes. ഞാനിതാ സ്വർഗലോകത്തിലേക്ക് യാത്രയാവുവാൻ വേണ്ടി ഇത്രയും മനോഹരമായ ഒരു
നീ ഇവിടെ വാടാ. എടാ ഇവിടെ വാടാ. എടാ, ഈ നിക്കണത് ആരാന്നറിയോ?
ആരാണ്?
ആരാ?
ലിലിസിമോൾ.
അല്ല, ഇവനാണ് എന്നെ ചവിട്ടി താഴ്ത്തിയ ദേവേന്ദ്രൻ.
പിന്നെ ആ ഏ?
ഏ?
ആ, അടിയിടന്നെ
ആരെടാ അവനെ?
ഇനി ഇതുപോലൊരു അവസരം ഡാഡിക്ക് ഇനി മേലെ വരില്ല.
അടിയാണ് നീ മേലിറക്കുന്ന നീ ആഹാ കള്ളത്തരം കാണിച്ചു
അടിക്ക് അടിച്ച് പൊളിക്കടാടി.
അടിയടാ
അത് കൊള്ളാം.
ഡാഡി,
ആ
അടിയടാ
ഡാഡി,
ആഹാ, എന്ത് തോന്നിവാസാകാമെന്ന്. അത് ശരി, ദേവേന്ദ്രൻ വേഷം മാറി
അടിക്കാൻ
ഡാഡി, ഡാഡി,
വന്നിരിക്കല്ലേ? എന്നെ പറ്റിക്കാൻ അല്ലേ?
അടി
ഏ,
ഡാഡി, ഇനി ഇതുപോലൊരു അവസരം കിട്ടില്ല.
അടിക്കാൻ
അച്ഛനെ ചവിട്ടിയ ദേവേന്ദ്രനെ കുത്തുകടി.
അടിക്കട്ടെ.
ആടി കുത്തി മലർത്ത് കുത്തി മലർത്ത് കുത്തി മലർത്ത്.
ഞാനേ ഞാൻ
എന്തു മനോഹരമായ കാഴ്ച!
എന്റെ ദൈവമേ, എന്താണ് ഈശ്വരാ ഞാൻ ഈ കാണുന്നത്? ദൈവമേ, എന്റെ മൂത്ത മോൻ സാനുവിനെ നശിപ്പിച്ചല്ലോ. ഇനി എന്റെ കുഞ്ഞ് മാത്രമേ ബാക്കിയുള്ളൂ എനിക്ക് ഒരാശ്രയമായിട്ട്.
എന്തോ?
ആ എന്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ
ഇതാരാണെന്നറിയാവോ?
ആരാ ഡാഡി?
പോലും ഈ
ഇതാരാണെന്നറിയാവോ?
ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ ഡാഡി.
മനുഷ്യൻ സമ്മതിക്കില്ല.
ഇതാണ് ഇന്ദ്രാണി.
ആ ഇന്ദ്രാണി
എനിക്ക് മടുത്തു ഈ ജീവിതം.
ആ ദേവേന്ദ്രന്റെ പെങ്കോന്തന്റെ
ഇന്ദ്രാണി
ഇവിടെ ഇവരെ ജീവിപ്പിച്ച്
ഭാര്യ ഇന്ദ്രാണി.
ദേവേന്ദ്രന്റെ ഭാര്യ ഇന്ദ്രാണി.
നശിപ്പിച്ചു.
അടിയടാ അവളെ, അടിയടാ.
ഇതൊരു ഭ്രാന്താണെന്നാണ്.
അടിക്കടാ,
ആ
ഡാ,
അടിക്കടാ
ആ
സുന്ദരിയായ ഇന്ദ്രാണി.
എടാ,
എടാ, ഇന്ദ്രാണിയാടാ ഇത്.
അടിക്കടാ ഇന്ദ്രാണിയാടാ, അടിക്കടാ അടിക്കാൻ.
എടാ, ഞാൻ നിന്റെ അമ്മയാണെടാ.
എടാ, ഞാൻ കൊടുക്കാടാ, ഞാൻ കൊടുക്കാടാ. ആ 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 ഇന്ദ്രാണി എന്നെ ഇത്ര ഉപദ്രവിച്ച ഇന്ദ്രന്റെ ഭാര്യ വെറുതെ വിടുവോ ഞാൻ?
അടിയടാ അടിയടാ അടിയടാ.
ആഹാ ആ ആ ആ
ആ ആരും പോരെ പോരെ, അവിടെ നിൽക്കാൻ, നിക്കവിടെ നിൽക്കാൻ.
ഡാഡി പോലീസ്, Daddy police.
എല്ലാവരും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോകും.
ഞാൻ എവിടെയാ
പ്രിയമുള്ളവരെ, അവരെല്ലാവരെയും ആശുപത്രിയിലെ ഒ എസ് ടി കേന്ദ്രത്തിൽ എത്തിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്ന്
ഡാഡി? എന്റെ നാവ് വഴങ്ങുന്നു ഡാഡി.
ഒപ്പിയോയിഡ് സബ്സ്റ്റിറ്റ്യൂഷൻ തെറാപ്പി എന്ന് പറയുന്ന
എവിടെ? ഇവിടെ ആരുമില്ല ഒരു തുള്ളി വെള്ളം തരാൻ.
ലഹരിക്കടിമയായ ആൾക്കാരെ ചികിത്സിക്കുന്ന കേന്ദ്രത്തിൽ അവരെ എത്തിച്ചു. ഡോക്ടർ അവരെ ചികിത്സിക്കാൻ ആരംഭിച്ചു. എടേ, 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 അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കാൻ.
എന്റെ ദൈവമേ, എന്റെ കുടുംബം നശിച്ചല്ലോ ദൈവമേ. ഈ തലമുറയെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ലേ?
എന്റെ കുടുംബം, എന്റെ വീടൊരു ഭ്രാന്താലയം. എനിക്കിനി ഇത് സഹിക്കാൻ വയ്യ. മരിക്കാൻ ഭയമായതുകൊണ്ട് ഞാൻ ഇത്രയും നാൾ ജീവിച്ചു. എനിക്കിനി ജീവിക്കണ്ട ഡോക്ടറെ, എനിക്കിനി ജീവിക്കണ്ട.
അവര് പുതിയൊരു ജീവിതം നയിക്കുവാൻ സത്യപ്രതിജ്ഞ എടുക്കുന്ന രംഗമാണ് അടുത്തത്.
അമ്മേ, എനിക്ക് ഇന്റർവ്യൂ പോകാൻ സമയമായി. എന്റെ ഹോൾ ടിക്കറ്റ് എവിടെ? എന്റെ ആ ഞാൻ ഇന്നലെ മേടിച്ച സാധനങ്ങൾ കൊണ്ടെടുത്തതാ അമ്മേ. വേഗം പോട്ടെ. അച്ഛാ.
അപ്പൊ നീ പോയാലേ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ജോലിക്കൊക്കെ ജോയിൻ ചെയ്തിട്ട് വരുവുള്ളൂ.
ആ അച്ഛാ, രണ്ടോ മൂന്നോ മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പോയിട്ട് വേഗം വരാം. അമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ.
അമ്മ, എന്റെ ഇത്തവണത്തെ ലിസ്റ്റിലുണ്ട് കേട്ടോ.
ആ ലിസി, ആണോ? ഓ, ഓൾ the best. അമ്മ പേടിക്കണ്ട കേട്ടോ.
സമാധാനായി.
മോനെ, മോൻ വെളിയിലേക്ക് പോകുമ്പോ അമ്മ.
അമ്മേ, അമ്മയുടെ മനസ്സ് അമ്മയുടെ മനസ്സ് വിഷമം എനിക്ക് മനസ്സിലാവും. ഇത് ഇതെന്റെ രണ്ടാമത്തെ ജീവിതമാണ്. ആ ജീവിതത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അതിന്റെ സൗന്ദര്യവും അർത്ഥവും എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും എൻ്റെ കൂട്ടുകാരോടും എൻ്റെ കുഞ്ഞനുജന്മാരോടും ഒത്ത് ജീവിക്കാൻ എനിക്ക് വല്ലാത്ത പ്രേരണ നൽകുന്നുണ്ട്. ജീവിതം തന്നെയാണ് ലഹരി എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി മുക്തമായ ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരുമിച്ച് പോരാടാം. എന്താ?
പ്രിയപ്പെട്ടവരെ.
Punarjani എന്ന പേരിൽ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ട ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം അതിന്റെ ആവിഷ്കാര ഭംഗി കൊണ്ടും ആശയ സമ്പുഷ്ടത കൊണ്ടും ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ കുറച്ചുനാൾ തങ്ങി നിന്നേക്കാം. പക്ഷേ അതിനപ്പുറത്തെ സമൂഹത്തിന് ഈ ലഹരി ചെയ്യുന്ന ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രത്തെക്കുറിച്ച് നമ്മളൊക്കെ എത്രമാത്രം ബോധവാന്മാരാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കും. കഞ്ഞിക്കുഴി പുക്കാസയുടെ ഈ ചെറുനാടകം ആസ്വദിച്ച എല്ലാവർക്കും നന്ദിയും സ്നേഹവും പങ്കുവെച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.